നമസ്കാരം. വയനാട്ടിലെ മഹാദുരന്തത്തെ നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് ഇനി ഒരു ജീവനും തിരിച്ചു കിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പരിശ്രമമാണ്. മൃതദേഹങ്ങൾ കണ്ടെത്തിയാലും ഉറ്റവർക്ക് അന്ത്യചുംബനം കൊടുക്കാനോ അവസാനമായി ഒന്ന് കാണാനോ കഴിയില്ല. അന്ത്യകർമ്മങ്ങൾ നടത്താൻ കഴിയും എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ഏക അവസരം. ബെയ്ലി പാലം പൂർത്തിയായതോടെ സൈന്യം മാത്രമല്ല, കേരളത്തിന്റെ സകല സംവിധാനങ്ങളും രക്ഷാപ്രവർത്തകരും സ്ഥലത്തുണ്ട്. ഇത് സംബന്ധിച്ച വാർത്തകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ എത്തുന്ന പ്രമുഖരൊക്കെ അവരാൽ കഴിയുന്ന ഇടപാടുകൾ നടത്തുകയും ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്യുന്നു. അവരുടെ ആരാധകർ അത് ആഘോഷമാക്കുന്നു. ദുരന്ത സ്ഥലത്തിന് പുറത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ചിലരെയൊക്കെ കണ്ടിട്ട് മുഖ്യമന്ത്രി പോയി. ആരാധകർ മുഖ്യമന്ത്രിക്ക് സ്തുതി പാടുന്നു. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും ബെയ്ലി പാലം കടന്ന് ദുരന്തമുഖമൊക്കെ സന്ദർശിച്ചു പോയി. പോയ വഴിയിൽ ചില നാട്ടുകാർ തടഞ്ഞതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. മന്ത്രിമാർ 4 പേർ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സന്നദ്ധ സംഘടനകളൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ ചിത്രങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതുവരെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇടുകയോ ഇതുവരെ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയാണ് വാസ്തവത്തിൽ ഈ ദുരന്തമുഖത്തെ യഥാർത്ഥ ഹീറോ. ഇത് പറയുന്നത് സൈന്യത്തെയും രക്ഷാപ്രവർത്തനം നടത്തുന്ന മനുഷ്യരെയും അവിടെ ഭക്ഷണം വിളമ്പുന്ന സാധാരണക്കാരെയും ആദരിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടുമാണ്. അവർക്കൊക്കെ അപ്പുറം ഒരു മനുഷ്യൻ ദുരന്തമുഖത്ത് ദുരന്ത ദിനം മുതൽ ഇന്നലെ വരെ സജീവമായി നിറഞ്ഞു നിന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാതെ, ഒരു സോഷ്യൽ മീഡിയ തള്ളും നടത്താതെ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങൾ ആ മനുഷ്യനെക്കുറിച്ച് ഒരു വാർത്തയും കൊടുത്തില്ല. കാരണം ആ മനുഷ്യൻ കേന്ദ്രമന്ത്രിയാണെങ്കിലും BJP-കാരനാണ്. ആ മനുഷ്യന്റെ പേര് GeorgeKurian എന്നാണ്. അയാളുടെ അപ്പനപ്പൂപ്പന്മാർ മലയോര പ്രദേശങ്ങളിൽ താമസിച്ചവരാണ്. മലയോര പ്രദേശത്തിന്റെ വേദനയും സങ്കടവും കൃത്യമായി അറിയാവുന്നയാളാണ്. ദുരന്തമുണ്ടായ അന്ന് മുതൽ ഇന്നലെ ഡൽഹിയിലേക്ക് തിരിച്ചു വിളിക്കുന്നത് വരെ എല്ലാ ദിവസവും ഉറക്കിളച്ച് ആ മനുഷ്യൻ നടത്തിയ പരിശ്രമമില്ലായിരുന്നെങ്കിൽ ഇന്നും ആ ദുരന്തമുഖത്തേക്ക് ആർക്കും കയറാൻ കഴിയുമായിരുന്നില്ല. ജോർജ് കുര്യനെ കുറിച്ചുള്ള ഒരു വാർത്തയും എൻ്റെ ശ്രദ്ധയിലും പെട്ടിരുന്നില്ല. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ അധികരിച്ചാണല്ലോ വാർത്തകളുടെ പിന്നാലെ പോകുന്നത്. ആരും ജോർജിനെ കുറിച്ച് ഒന്നും എന്നോട് പറഞ്ഞിരുന്നില്ല. ഇന്ന് ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ ജോർജ് കുര്യനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്വേഷണം നടത്തിയാണ് ഞെട്ടലോടെ സത്യങ്ങളിൽ പലതും തിരിച്ചറിഞ്ഞത്. എന്നിട്ടും വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നില്ല. എന്നാൽ പണ്ട് സേവ് ചെയ്തിരുന്ന ജോർജ് കുര്യന്റെ ആ മൊബൈൽ നമ്പറിൽ ഒന്ന് വിളിച്ചേക്കാം എന്ന് ഞാൻ തീരുമാനിക്കുന്നു. വാട്സാപ്പിലേക്ക് ഞാൻ വിളിക്കുമ്പോൾ എടുത്തത് മന്ത്രി GeorgeKurian തന്നെയാണ്. ഞാൻ അദ്ദേഹത്തോടുള്ള സംഭാഷണം ഹൃദയവേദനയോടെയാണ് അവസാനിപ്പിച്ചത്. അദ്ദേഹമായിരുന്നു സൈന്യത്തിനും ദുരന്ത നിവാരണ സേനയ്ക്കും ശേഷം ആദ്യമായി മുണ്ടക്കൈയിൽ എത്തുന്നത്.
മാധ്യമങ്ങൾക്ക് പേടിയായിരുന്നു. മാധ്യമങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം പോലും പോയില്ല. വിക്ടർ ജോർജിനുണ്ടായ ദുരന്തം അവരെയൊക്കെ ഭയപ്പെടുത്തി. അതുകൊണ്ട് ആരും ചൂരൽമലയ്ക്കപ്പുറത്തേക്ക് പോകാൻ ഭയപ്പെട്ടിരുന്നു. ജോർജ് കുര്യൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരൊറ്റ ചാനൽ ക്യാമറക്കാർ പോലും കൂടെ പോയില്ല. താൽക്കാലിക പാലം കടന്ന് നടന്നു വേണം അങ്ങോട്ട് പോകാൻ. കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് സൈന്യം മുന്നറിയിപ്പ് നൽകി. പക്ഷെ പോകണമെന്ന് പറഞ്ഞ് മുണ്ടുമടക്കി കുത്തി തനി അച്ചായനായി ജോർജ് കുര്യൻ കിലോമീറ്ററുകൾ താണ്ടി മുണ്ടക്കൈയിലെത്തി. അവിടെ ചെന്ന് അദ്ദേഹം കണ്ട കാഴ്ചകൾ സമാനതകളില്ലാത്തതായിരുന്നു. ആരൊക്കെ മരിച്ചു, ആരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും അറിയാത്ത നിസ്സംഗരായ മനുഷ്യർ. എല്ലാവരുടെയും കണ്ണുകളിൽ നിസ്സംഗത മാത്രമായിരുന്നു എന്ന് ജോർജ് കുര്യൻ പറയുന്നു. ഒരു മനുഷ്യൻ പറഞ്ഞു, സാർ, ഈ സ്കൂളിന്റെ പരിസരത്ത് കിടക്കുന്ന ചെളി ഒന്ന് മാറ്റാൻ പറയണം. എൻ്റെ ഭാര്യയും അമ്മയും 3 മക്കളും ആ ചെളിക്കുണ്ടിലുണ്ടെന്ന് എനിക്കുറപ്പാണ്. അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ജോർജ് കുര്യൻ നോക്കാം എന്ന് പറഞ്ഞ് മുന്നേറുന്നു. കുറെ കഴിയുമ്പോൾ ഈ മനുഷ്യൻ നിസ്സംഗനായി ആ ചെളിക്കുണ്ടിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ മനസ്സലിഞ്ഞ് സൈന്യത്തോട് ചോദിക്കുന്നു, ഒന്ന് തെരയാമോ? തെരഞ്ഞു. അവിടെ നിന്ന് കിട്ടി ചില മൃതദേഹങ്ങൾ. താൻ ചേർത്ത് പിടിച്ചിരുന്ന തന്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ ഉരുൾ കൊണ്ടുപോകുന്ന ഭയാനകമായ അനുഭവങ്ങൾ പലരും കണ്ണീരോടെ ജോർജ് കുര്യനോട് പറഞ്ഞു. അങ്ങനെ അവിടെ കണ്ട ദുരന്ത കഥകളൊക്കെ പറഞ്ഞപ്പോൾ ശബ്ദമിടറിയാണ് ഞാനും കേട്ടിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് റെക്കോർഡ് ചെയ്ത് പ്രേക്ഷകരെ കേൾപ്പിക്കണമെന്ന്. ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി വിളിച്ചു. ഫോൺ എടുത്തു. ഞാൻ ചോദിച്ചു, അങ്ങ് പറഞ്ഞ കഥകൾ ഒരിക്കൽ കൂടി പറയാമോ? എനിക്കൊന്ന് റെക്കോർഡ് ചെയ്യാനാണ്. അദ്ദേഹം പറഞ്ഞു, അയ്യോ വേണ്ട, അത് ശരിയാവത്തില്ല, അത് PR വർക്കായി ആളുകൾ കരുതും, എനിക്കതിൽ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു, സാരമില്ല, അങ്ങ് മറ്റൊരു കാര്യവും പറയണ്ട, അങ്ങ് അവിടെ കണ്ട ദുരനുഭവങ്ങൾ മാത്രം പറയൂ. അദ്ദേഹം പറഞ്ഞില്ല, എന്ത് പറഞ്ഞാലും അത് PR വർക്കായി കരുതും. അത് മാത്രമല്ല, ആ വാക്കുകളും ആ ദുരന്തങ്ങളുമൊന്നും എന്നെ വിട്ടൊഴിഞ്ഞു പോയിട്ടില്ല. ഞാനതിൻ്റെ വേദനയിലും ഷോക്കിലുമാണ്. അതേക്കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് പറയാനോ അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ച് ആളുകളെ കൊണ്ട് മോശം പറയിപ്പിക്കാനോ ഞാൻ ഒരുക്കമല്ല. ഞാൻ ആ പരിശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് ജോർജ് കുര്യനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഓരോ ദുരന്തത്തെയും എങ്ങനെ വോട്ടാക്കി മാറ്റാം, ഓരോ ദുരന്തത്തിൽ നിന്നും എങ്ങനെ ലാഭം കൊയ്യാം, അതെങ്ങനെ ഗുണകരമാക്കി മാറ്റാം എന്ന് ചിന്തിക്കുന്ന മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലത്ത്, ഞാൻ സാധാരണ മനുഷ്യരുടെ കാര്യമല്ല പറഞ്ഞത്, മന്ത്രിമാരും നേതാക്കളും അടക്കമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ചിന്തിക്കുന്നവരുടെ കാലത്ത് ഏതാണ്ട് ഒരാഴ്ചയോളം അവിടെ തന്നെ തങ്ങി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് എല്ലാ കാര്യങ്ങളും ശരിയായി ബെയിലി പാലം നിർമ്മിച്ചു കഴിഞ്ഞതോടെ ഇനി ആർക്കും രക്ഷാപ്രവർത്തനം നടത്താവുന്ന സാഹചര്യമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ വിളിച്ചത് കൊണ്ട് തിരിച്ചുപോയൊരു മനുഷ്യൻ ഇനിയും ഇതൊന്നും ആരും അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എത്ര മഹത്തായ ഒരു മനുഷ്യത്വത്തിന്റെ ഉടമയാണ് അദ്ദേഹം.
GeorgeKurian കേന്ദ്രമന്ത്രി ആയതിനു ശേഷം മാത്രമാണ് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത്. സുരേഷ് ഗോപിയെക്കുറിച്ച് നമ്മൾ പണ്ടേ കേട്ടിരുന്നു. എന്നാൽ ആ മനുഷ്യൻ ചെല്ലുന്നിടത്തൊക്കെ ഇത്തരം അടയാളപ്പെടുത്തലുകൾ നടത്തുന്നു എന്നത് ചെറിയ കാര്യമല്ല. എങ്ങനെയാണ് ആ മനുഷ്യൻ ഈ ദുരന്തമുഖത്തെ രക്ഷകനായി എത്തിയത് എന്ന് ഞാൻ അന്വേഷിച്ചു. അത് വളരെ വിചിത്രമായിരുന്നു. വെളുപ്പിന് 3 മണിയോടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ദുരന്ത വാർത്ത അറിയുന്നു. അപ്പോൾ തന്നെ പ്രധാനമന്ത്രി അറിയിക്കുന്നു. പ്രധാനമന്ത്രി വേണ്ട സഹായങ്ങൾ ചെയ്യാൻ ഉത്തരവിടുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്ര ദുരന്ത നിവാരണ സേനയെ മാത്രമല്ല പട്ടാളത്തിന്റെ 3 വിഭാഗത്തെയും അലേർട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ പ്രവർത്തനം ആരംഭിക്കുന്നു. ഏതാണ്ട് 4 മണിയോടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ വിളിച്ചുണർത്തുന്നു. മന്ത്രി ഉറക്കത്തിലാണ്. മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല. ഉറക്കമുണർന്ന മന്ത്രിയോട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത്, നിങ്ങളുടെ നാട്ടിൽ വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നു, നൂറുകണക്കിന് ആളുകൾ മരിക്കുമെന്നാണ് റിപ്പോർട്ട്, അതുകൊണ്ട് അടിയന്തരമായി വേണ്ടത് ചെയ്യണം. GeorgeKurian എവിടെയാണ് സംഭവിച്ചതെന്ന് പോലും അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ തന്നെ റെഡിയായി ജോർജ് കുര്യനും കളത്തിലിറങ്ങുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസും അമിത്ഷായുടെ ഓഫീസും ഓരോ അരമണിക്കൂറും 15 മിനിറ്റും ജോർജ് കുര്യനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ദുരന്ത നിവാരണ സേനയെയും പട്ടാളത്തെയും ഒക്കെ ഒരുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. ഒടുവിൽ മോദി തന്നെ പറയുന്നു, മന്ത്രി അടിയന്തരമായി സംഭവ സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ തന്നെ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി GeorgeKurian ബാംഗ്ലൂർക്ക് ഫ്ലൈറ്റ് എടുക്കുകയാണ്. ബാംഗ്ലൂരിലെത്തി വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ കോഴിക്കോടേക്ക് വരുന്നു. വയനാട്ടിൽ ഇറക്കാനായിരുന്നു പദ്ധതി, പക്ഷേ കാലാവസ്ഥ മോശമായതുകൊണ്ട് കോഴിക്കോട്ടേക്ക് വരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഒരുക്കിയതോടെ കോഴിക്കോട് കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ വാഹനമുണ്ടായിരുന്നു. വൈകുന്നേരത്തോടെ ദുരന്ത സ്ഥലത്തെത്തുന്നു മന്ത്രി GeorgeKurian. അന്ന് തന്നെ കളക്ടർ അടക്കം ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് വിളിക്കുന്നു. എന്തൊക്കെ പോരായ്മകളാണ് ഉള്ളത്, എന്തൊക്കെ സഹായമാണ് കേന്ദ്രം ചെയ്യണമെന്ന് ചോദിക്കുന്നു. അവർ പറഞ്ഞതൊക്കെ അപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഓഫീസ് വഴി നടത്തിക്കൊടുക്കാൻ മുൻകൈ എടുക്കുന്നു. രാത്രി 12 മണിയോടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുന്നു. എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ അതിനുള്ള ഉത്തരവുകൾ കൊടുക്കുന്നു. പുലർച്ചെ chooralmala യിൽ എത്തുന്നു. അവിടെയുള്ള രക്ഷാപ്രവർത്തകരെ സഹായിക്കാൻ വേണ്ടത് ചെയ്യുന്നു. അന്ന് തന്നെ ഒരു വിധത്തിൽ അക്കരെ കടക്കുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ചാനലുകൾക്ക് പോലും കൂടെ പോകാൻ ഭയമായിരുന്നു. മുണ്ടക്കൈയിലും chooralmala യിലും ചുറ്റിക്കറങ്ങി നടന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യുന്നു. സേനയെ ഏകോപിപ്പിക്കുന്നു. ആവശ്യത്തിന് സേനയെ വിളിക്കാൻ കേന്ദ്ര സർക്കാരുമായി സംസാരിച്ച് സൈന്യത്തിന് ചുമതലയുള്ളവരുമായി ബന്ധപ്പെടുന്നു. ഒരു കാര്യം ഓർക്കണം, ഇക്കരെ കേരള പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ മിഴിച്ചു നിൽക്കുമ്പോഴാണ് ദുരന്ത സ്ഥലത്ത് അക്കരെ കേന്ദ്രമന്ത്രി ധീരമായി ഇടപെടൽ നടത്തിയത്. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പോലും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി തന്നെ അവിടെ തുടർന്നു. വാസ്തവത്തിൽ ഇന്ന് ഈ ബെയിലി പാലം പൂർത്തിയാകുമ്പോൾ, രക്ഷാപ്രവർത്തനം സുഗമമാകുമ്പോൾ പലരും അവകാശപ്പെടാറുണ്ടെങ്കിലും ഈ ഒരു ആവശ്യം ഉന്നയിച്ചതും ആഭ്യന്തരമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ഓഫീസ് വഴി സൈന്യത്തെ ചുമതലപ്പെടുത്തിയതും സൈന്യത്തെ എത്തിച്ചതുമൊക്കെ ജോർജ് കുര്യനായിരുന്നു. ഇങ്ങനൊരു പാലമുണ്ടെങ്കിൽ മാത്രമേ രക്ഷാപ്രവർത്തനം പൂർത്തിയാകൂ എന്ന് ബോധ്യപ്പെടുത്തി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലായിരുന്നു പാലം പണിക്കുള്ള തീരുമാനമെടുത്തത്. സൈന്യം ഞൊടിയിടയിൽ പാലം പണി പൂർത്തിയാക്കിയതോടെ ഇന്ന് കേരളത്തിന്റെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. സൈന്യം അവിടെ തുടരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി തിരിച്ചു വിളിച്ചത്. ബെയിലി പാലം പൂർത്തിയായതോടെ ഇനി പ്രത്യേകിച്ച് ഒരു കേന്ദ്രമന്ത്രി ചെയ്യാനൊന്നുമില്ല, ബാക്കി സംസ്ഥാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ കേന്ദ്രം നേരിട്ടിടപെട്ട ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടാകില്ല. കേരള സർക്കാർ പകച്ചു നിന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വെള്ളം കുടിച്ചപ്പോൾ കേന്ദ്രം നേരിട്ട് ഇടപെടുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ ഇത് മറച്ചു വയ്ക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. പിണറായിക്കും അദ്ദേഹത്തിന് പിണിയാളുകൾക്കുമല്ലാതെ ദുരന്തമുഖത്ത് ആർക്കും ഒരു മൈലേജും ഉണ്ടാവരുതേ എന്ന് വാശിയുള്ളത് കൊണ്ട് ഒരു ചാനലും ഇത്തരം വാർത്തകളൊന്നും കൊടുക്കാൻ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല ഈ ദുരന്തത്തിന്റെ ബാക്കി പത്രം തിരയുമ്പോൾ.